Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചെറുതുരുത്തി,നെടുമ്പുര വില്ലേജ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലേക്ക് മെമ്മറാണ്ടം സമർപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSKTU ചെറുതുരുത്തി,നെടുമ്പുര വില്ലേജ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും മെമ്മറാണ്ട സമർപ്പണവും നടന്നു. പട്ടികജാതി പട്ടികവർഗ നഗറുകളിൽ അവർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുകയും നിർദ്ദേശങ്ങൾ കണക്കിലെടുക്കുകയും ചെയ്തു. ഇവ പരിഹരിക്കുന്നതിന് സർക്കാർ മുൻകൈയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അവകാശ പത്രിക സമർപ്പിച്ചത്. ചെറുതുരുത്തി ചുങ്കത്ത് നിന്നും KSKTUവിന്റെ നേതൃത്വത്തിൽ മാർച്ചായാണ് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെത്തിയത്. തുടർന്ന് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദറിന് അവകാശ പത്രിക നൽകി. തുടർന്ന് നടന്ന യോഗത്തിന് KR Pradeep അധ്യക്ഷത വഹിച്ചു. KSKTU area treasurer KP Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടികജാതി സങ്കേതങ്ങൾ സന്ദർശിച്ച് അവിടെ ജനങ്ങളുടെ ആവശ്യങ്ങളെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സമർപ്പണം നടത്തുന്നത്. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളം ഇന്ന് ഞങ്ങൾ സർവേ നടത്തുമ്പോൾ തന്നെ നമുക്കതിൽ മനസ്സിലായിട്ടുള്ളൊരു കാര്യം, കേരളത്തിൽ ഇന്ന് നമ്മൾ നിലനിൽക്കുന്ന ഒരു സ്ഥിതി മറ്റ് ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ പരമോന്നതയിലെത്തി നിൽക്കുകയാണ്. കേരളത്തിൽ ജനകീയ ആസൂത്രണ പ്രസ്ഥാനം ആരംഭിച്ചത് മുതൽ നമുക്കറിയാം, ഗ്രാമസഭകളിലും മറ്റും ഉയർന്നു വന്നിട്ടുള്ള നിർദ്ദേശങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള സങ്കേതങ്ങളിൽ അതിൻ്റെ വികസനം പൂർണ്ണതോതിലെത്തിക്കുന്നതിന് വേണ്ടി ജനകീയ ആസൂത്രണം വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതിൻ്റെ ഫലമായി നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും, മറ്റ് ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ കേരള സംസ്ഥാനത്തിൽ ഒട്ടാകെ ഉണ്ടായിട്ടുള്ള വികസനം, ആ വികസനത്തിൻ്റെ ഫലമായി നമ്മുടെ ഇത്തരത്തിലുള്ള സങ്കേതങ്ങളിലും ആ വികസനം എത്തിയിട്ടുണ്ട്.
KP Kunhalan സ്വാഗതവും KT Vijayan നന്ദിയർപ്പിച്ചും സംസാരിച്ചു. വനിതാ കൺവീനർ സുമിത്ര ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആവശ്യങ്ങൾ വിവിധ തല സർക്കാരുകളുടെ മുന്നിൽ, പ്രാദേശിക സർക്കാരുകളാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും വിവിധ സർക്കാരുകളുടെ മുന്നിൽ സമർപ്പിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ ആവശ്യങ്ങൾ ഘട്ടം ഘട്ടമായി നേടിയെടുക്കുന്നതിന് വേണ്ടിയും KSKTUയുടെ സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ ഇത്തരം ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഏറ്റവും താഴെ തട്ടിലുള്ള ഗവൺമെൻറ് എന്ന നിലയ്ക്ക് പഞ്ചായത്തിനെ അറിയിക്കുന്നതിനും അത് എന്നോടനുബന്ധിച്ച് തന്നെ വിവിധ മറ്റേ ഭരണ സംവിധാനങ്ങളെ അറിയിച്ചുകൊണ്ട് ആ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്, അല്ലെങ്കിൽ ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം, ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് KSKTUവിന്റെ വള്ളത്തോൾ നഗർ ഏരിയ കമ്മിറ്റിയുടെ ട്രഷററായിട്ടുള്ള സഖാവ് രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണനെ എല്ലാവർക്കും വേണ്ടി ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന KSKTUവിന്റെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള KT വിജയേട്ടൻ, അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള KR പ്രദീപേട്ടൻ, എല്ലാ
ന്യൂസ് ഡെസ്ക് CCV.